എൻ്റെ പേര് ഷീബ, കുരിയച്ചിറ ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് പല്ലുവേദനയും മോണവേദനയുമായി ഞാൻ 2 ഡോക്ടർമാരെ കണ്ടു. 2 ഡോക്ടർമാരും പറഞ്ഞു മോണ പഴുപ്പാണെന്ന്. അപ്പോൾ സർജനെ പോയി കാണാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേയിൽ പല്ലിരിക്കുന്ന അസ്ഥികളെല്ലാം ദ്രവിച്ചു കഴിഞ്ഞു. ഈ അസുഖത്തിന് മരുന്നില്ല. ഇളകുന്ന പല്ലുകളെടുത്ത് വേറെ പല്ല് വയ്ക്കുക. മോണ സർജറി ചെയ്ത് പഴുപ്പെടുത്ത് മാറ്റി സ്റ്റിച്ചിട്ട് അതാണ് ട്രീറ്റ്മെൻറ്റ്. ഇപ്പോൾ ചെയ്തില്ലെങ്കിൽ പിന്നെ വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഡോക്ടർ. എല്ലാ പല്ലുകളും കൊഴിഞ്ഞു പോകും, പല്ല് വെക്കാനും മോണ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും പറ്റില്ല എന്ന് പറഞ്ഞു. എല്ലാം കേട്ടു. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എനിക്കൊരു ഈശോയുണ്ട്, ഞാനൊന്ന് ഈശോയുമായി യുദ്ധം ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പോന്നു. ഡോക്ടർ തള്ളവിരൽ ഉയർത്തി എന്നെ അങ്ങനെ കാണിച്ചു. ഞാൻ അന്ന് തന്നെ രാത്രി ശാലോമിലെ Elruha ദൈവവചന ശുശ്രൂഷയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, പല്ലുവേദനയും മോണപ്പഴുപ്പും ഈശോ സൗഖ്യപ്പെടുത്തുന്നു. ഇതുവരെ പറയാത്തൊരു മെസ്സേജാണല്ലോ എന്ന് ഞാൻ പെട്ടെന്ന് എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. ഞാൻ അപ്പം തന്നെ പറഞ്ഞു, ഇത് എൻ്റെ ആണെങ്കിൽ ഞാൻ എൽറൂഹായിൽ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ നിരന്തരം Elruha വീട്ടിൽ അത്ഭുതജപമാല വീട്ടിൽ വെക്കാറുണ്ട്. അതിൻ്റെ അടിയിൽ ഞാൻ പേപ്പറിൽ എഴുതി വെച്ചു, എന്നെ സൗഖ്യം തന്നു കഴിഞ്ഞാൽ ഈശോയെ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എൻ്റെ കൂടെയുള്ള എല്ലാവരും ഈ ട്രീറ്റ്മെൻറ്റിന് പോയി. 30, 40, 50,000 രൂപ വരെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ചിലവ്. ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ ഇങ്ങനെ പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഏത് അവസാനം പല്ലൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. എൻ്റെ ബന്ധുക്കളും വീട്ടുകാരും മക്കളും ഹസ്ബൻഡൊക്കെ. പക്ഷേ ഞാൻ ഇനി എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചിരുന്നിട്ട് ഞാൻ ഒക്ടോബർ 20-ന് വീണ്ടും മൂന്നാമത്തെ കണ്ട ഡോക്ടറെ പോയി കണ്ടു, സർജനെ. അപ്പോൾ ഡോക്ടർ എന്നോട് പരിശോധിച്ചിട്ട് പറഞ്ഞു, ചേച്ചിയുടെ എല്ലാം മാറി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയണ, അതിന് ഈശോയ്ക്ക് കൂടുതൽ നന്ദി.
ഇതുവരെ പിന്നെ അങ്ങനത്തെ വേദനയൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ? ഒന്നും ഉണ്ടായിട്ടില്ല. കരങ്ങളടിച്ച് നന്ദി പറയാം.